കസബിയം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഘോഷമാക്കി മാലോത്ത് കസബ. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
പ്രവർത്തന മികവിന്റെ ഏഴു പതിറ്റാണ്ടുകൾ പൂർത്തിയാക്കിയ മാലോത്ത് കസബയിൽ കസബിയം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ വാർഷികാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം E Chandrasekharan M L A നിർവഹിച്ചു. പ്രൗഢവും ദീപ്തവുമായ സമർപ്പിതമായ അധ്യാപന ജീവിതത്തിന് ശേഷം വിരമിക്കുന്ന ഹയർ സെക്കൻഡറി വിഭാഗം ഇംഗ്ലീഷ് അധ്യാപിക സി ജയ്സമ്മയ്ക്കുള്ള യാത്രയയപ്പും നൽകി. പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള വിവിധ തലങ്ങളിലെ കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറി. രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും കലാപരിപാടികൾ ആഘോഷത്തിന് മാറ്റുകൂട്ടി.
தெரிஞ்சேன் வித்தெரிஞ்சேன் சாமி லோக லோகம் வித்தெரிஞ்சேன் வித்தெரிஞ்சேன்.
സംസ്ഥാനതല മംഗലംകളി മത്സരത്തിൽ എ ഗ്രേഡ് നേടിയ ഹയർ സെക്കൻഡറി വിഭാഗം കുട്ടികളെ എം എൽ എ ഉപഹാരം നൽകി ആദരിച്ചു. സംസ്ഥാനതലത്തിൽ പങ്കെടുത്ത കായിക പ്രതിഭകൾക്ക് ജില്ലാ പഞ്ചായത്ത് അംഗം ജോമോൻ ജോസ് ഉപഹാരം നൽകി. പ്രൈമറി കുട്ടികൾക്കുള്ള സമ്മാനദാനം പഞ്ചായത്ത് അംഗം ജെസ്സി ടോമി നിർവഹിച്ചു. P T A president Savithri K അധ്യക്ഷത വഹിച്ചു. School principal mini Paul report അവതരിപ്പിച്ചു. T P Thampan, Sajan Puncha, K Dineshan, Deepa Mohan, Deepa Jose, Martin George, Angel Shaji, Subin Joseph എന്നിവർ പ്രസംഗിച്ചു. P T A vice president Sanoj Mathew സ്വാഗതവും school headmistress K V Rajitha നന്ദിയും പറഞ്ഞു.
പടമുടുത്ത വല്ലഭ കപട നാട്യ സൂത്രക ഉണ്ണിക്കണ്ണാവാ എന്നുണ്ണിക്കണ്ണാവാ.
சுருக்கருக்கா முக்கா முழம் போட்டே மாறி கொழுந்து கபத்தில மாட்டி புடிச்சு.
തിരി കത്തിച്ചു ഞങ്ങൾ ആത്മാവിലീണത്തിൽ പാടുന്നു സ്വാഗതം സ്വാഗതം സ്വാഗതം.
ഭൂമിയപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ.
നഷ്ടമായത് മുപ്പത്തിരണ്ട് കുഞ്ഞുങ്ങളെയാണ്. ആ പുഴക്കരയിലിരുന്ന് പഠിക്കുന്നത് മഹാഭാഗ്യമാണെന്ന് കരുതിയവരാണവർ.
ഓളം വെള്ളം കേറിയ നാടിനെ നമ്മൾ കരകേറ്റി, കടലോളം വീശി അടിച്ചൊരു കാറ്റിനെ നമ്മൾ മലകേറ്റി.
கட்டி விட்டு சிக்கி தவிக்குது மானபந்தம்.
ഓനാന്ന് ഓനാന്ന് ഏറ്റു പിടിക്കണതോനാന്ന്, നേരാന്നേ നേരാന്നേ കൂട്ടിന് വന്നതവനാന്നേ മണ്ണാന്ന്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.